അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കി. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ കാറ്ററിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ catring എന്ന് പറഞ്ഞാൽ നമ്മൾ catring ഒക്കെ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇതുപോലുള്ള catring ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ നമ്മൾ catring തുടങ്ങിയിട്ട് ബിരിയാണി, അതേപോലെ തന്നെ മന്തി, പിന്നെ നെയ്ച്ചോറ് അങ്ങനെയുള്ളതൊക്കെയാണല്ലോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്കിന്ന് catring കിട്ടിയിട്ടുള്ളത് പഞ്ചായത്തേക്കാണ് കേട്ടോ. നൂറാൾക്കുള്ള ഫുഡ് ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചോറും അതിക്ക് എന്തെങ്കിലും കറിയും ഉപ്പേരിയും അതേപോലെ മീൻ ഫ്രൈ വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് സാമ്പാറും അതേപോലെ തന്നെ മീൻ ഫ്രൈയും അയില മീൻ ഫ്രൈയും പിന്നെ അതേപോലെ തന്നെ കാബേജ് ഉപ്പേരിയും അച്ചാറുമാണ് കേട്ടോ. പിന്നെ മീൻ തലേ ദിവസം രാത്രിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. കാരണം രാവിലെ നമുക്കൊരു പത്തരയൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ പഴംപൊരിയും ചായയും അതും വേണം കൊടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യലും അതേപോലെ ഉപ്പും മുളകൊക്കെ തേച്ചാൽ ചിലപ്പോൾ പിടിച്ചോളണമെന്നൊന്നുമില്ല. പിന്നെ അതേപോലെ ചോറും സാമ്പാറൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ നമുക്ക് ടൈം കിട്ടൂല രാവിലെ ആകുമ്പോൾ. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ ഞാൻ മീനൊക്കെ കൊണ്ടുപിടിച്ചിട്ടുണ്ടായിന് ബാബുവിനെ കൊണ്ട്. അപ്പോൾ മീനൊക്കെ അതാ ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ മീനാകുമ്പോൾ അറിയാലോ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളെ കിച്ചണ് താഴെ ആയതുകൊണ്ട് താഴെ ഇരുട്ടാണ് കേട്ടോ. അവിടെ പിന്നെ പൈപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് വെളിച്ചമൊന്നുമില്ല. അപ്പോൾ ഞാൻ മേലേക്ക് നമ്മളെ കിണറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നേക്കാണ് കേട്ടോ അത് കഴുകാൻ. ഇവിടെ ആകുമ്പോൾ നമുക്ക് രാത്രി ആയാലും പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇഴജന്തുക്കളുണ്ട്, അങ്ങനത്തെ പേടിയാണ് കേട്ടോ, അല്ലാത്ത പേടിയൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട് മേലെ ആകുമ്പോൾ. അപ്പോൾ മീൻ ഒരു ഓരോ വക നന്നാക്കിയിട്ടൊക്കെയാണ് തന്നിട്ടുള്ളത്. പക്ഷേ എന്നാലും ക്ലീൻ ചെയ്യാൻ അത്യാവശ്യം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാലും അതിൻ്റെ ആ ഏളയും കാര്യങ്ങളൊന്നും വെട്ടിയിട്ടിട്ടൊന്നുമില്ല ഇനി. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യലൊക്കെയാണ് കേട്ടോ അപ്പോൾ എനിക്ക് പണി.
ഇത് നൂറ്റിപ്പത്ത് മീനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയെടുക്കാൻ തന്നെ ഞാൻ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആകുമ്പോൾ എന്തായാലും സമയം ഒരുപാട് പോവും. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നത് ഏതായാലും നന്നായി. നമുക്ക് ഉപ്പുമുളകൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. അപ്പോൾ മസാലയൊക്കെ നല്ലോണം പിടിച്ചോളും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പഴംപൊരിക്കുള്ള മാവ് റെഡിയാക്കി എടുക്കണം. അതേപോലെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതൊക്കെ ഉണ്ട്, അതൊന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് സാമ്പാർക്കുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒക്കെ റെഡിയാക്കി വെക്കണം. പിന്നെ മീൻ ഞാൻ ആദ്യം വെള്ളത്തിലിട്ടാണ്ട് അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ കളഞ്ഞ് കഴുകിയെടുത്തു. പിന്നെ കല്ലുപ്പൊക്കെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഉരച്ച് കഴുകി അങ്ങനെ മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം കഴുകേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ മീൻ. അങ്ങനെ മീനൊക്കെ കഴുകി ഇവിടെ നിന്ന് തന്നെ അത് വരഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ അകത്തേക്ക്. ഇനി അകത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ മീനൊക്കെ വരഞ്ഞെടുത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ആ പേസ്റ്റൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഉപ്പും സുർക്കയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഉപ്പും മുളകൊക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് മീനൊക്കെ ഉണ്ടാകുമ്പം എത്ര മസാല എടുക്കണം എന്നൊന്നും നമുക്കൊരു ഐഡിയയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ആദ്യമായിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും എൻ്റെ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടു. അപ്പം കുഴപ്പമൊന്നുമില്ലേനും ഉപ്പും മുളകൊക്കെ ഉണ്ടേനും. അപ്പോൾ ഇതാ ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്താണ്ട് ഇതേപോലെ മസാലയൊക്കെ തേച്ചാണ്ട് വേറൊരു ചെമ്പിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം. അപ്പോൾ അങ്ങനെ catring ഒക്കെ ഉണ്ടാകുന്ന ദിവസം തലേ ദിവസം കുറച്ച് കാര്യങ്ങളൊക്കെ ഇതേപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ടെൻഷനും ഉണ്ടാവില്ല കേട്ടോ. മറ്റേത് രാത്രി നമുക്ക് കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ഒന്നും ഉറങ്ങാനൊന്നും കഴിയൂല. കാരണം രാവിലെ ഇനി എന്താവും, എന്തൊക്കെ ജോലികൾ ചെയ്യണം, ഒക്കെ കറക്റ്റ് സമയത്തിനാവുമോ എന്നുള്ളൊരു ആവലാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ അത് ചെയ്യണ്ടല്ലോ എന്നുള്ള ആ ഒരു പിന്നെ എന്താ പറയുക മനസ്സമാധാനം ഉണ്ടാവും. അങ്ങനെ പിന്നെ നമുക്ക് സുഖമായിട്ട് കടന്നുറങ്ങാമല്ലോ. അങ്ങനെ ദാ മീനിൽ ഉപ്പും മുളകൊക്കെ തേച്ച് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ പഴംപൊരിക്കുള്ള മാവും കൂടിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളോട് അവരാദ്യം പറഞ്ഞിട്ടുണ്ടായിന് ഇത് നൂറ്റൻപത് ആൾക്കുള്ള ഫുഡ് ഉണ്ടാക്കാനേനി കേട്ടോ. അപ്പോൾ നമ്മൾ അതിനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നും ചെയ്തു. അപ്പോൾ നൂറ് പഴംപൊരി മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് മൈദ അവിടെ മാറ്റി വെച്ചതാണ് കേട്ടോ. നമ്മൾ മാവ് കുറേ ഉണ്ടാക്കി വെച്ചിട്ട് വെറുതെ വേസ്റ്റാക്കി കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മൈദയൊക്കെ ഇതാ ഞാനൊരു ചെമ്പുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു പാക്ക് കടലപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു പാക്ക് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് ഉണ്ടാക്കണ പോലെയല്ലല്ലോ, കുറച്ചധികം വേണ്ടി വരുമ്പോൾ കുറച്ചധികം മാവും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ എനിക്കറിയാത്തത് ഞാൻ നമ്മൾ അറിയണ ഒരാളെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിന്. ഇതേപോലെ ഹോട്ടലിലേക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ ഒരാളെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അയാൾ പറഞ്ഞു തന്ന ആ ഒരു രീതിക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയിക്കണം കേട്ടോ സമയം. അപ്പോൾ ആരും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഉമ്മയും നമ്മളെ അനിയത്തിക്കുട്ടിയുണ്ട് കേട്ടോ അവിടെ. ഉമ്മ എനിക്ക് നാളെ ഹെൽപ്പ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ ഉമ്മ വന്നിക്കണ്. അപ്പോൾ അങ്ങനെ കുറച്ച് അധികമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ചിട്ട് ഉമ്മ നേരത്തെ തന്നെ വന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉമ്മ വിളമ്പി കൊടുക്കുന്നുണ്ട്. പിന്നെ പഴംപൊരിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അല്ലാതെ പിന്നെ കളറും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പിന്നെ അങ്ങനെ കളറും കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ തൈര് ഞാൻ ആദ്യം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് പഴംപൊരിക്ക് മാവ് ഉണ്ടാക്കുമ്പോൾ അതേപോലെ തൈര് ഞാൻ ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അതേപോലെ കുറച്ച് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ രാത്രി ഞാൻ പറഞ്ഞല്ലോ ഒരു പത്ത് മണി കഴിക്കുന്ന സമയം എന്നുള്ളത്. അപ്പോൾ രാവിലെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് എണീക്കണം. അപ്പോൾ ഇതാ മാവൊക്കെ ഇപ്പോൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ കുട്ടികൾക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്ത് പാത്രങ്ങളൊക്കെ കഴുകണുണ്ട് കേട്ടോ. ഓരൊക്കെ ചോറൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ഉമ്മയും കഴിച്ചിട്ടില്ല ഇനി. അപ്പം ഇനി ഞങ്ങളും ചോറൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചിക്കൻ കടായൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ ഉണ്ടായിന് കേട്ടോ രാത്രി കഴിക്കാനും. അങ്ങനെ ചോറൊക്കെ കഴിച്ച് പിന്നെ ഇതാ നമുക്ക് നാളെ സാമ്പാർ ഉണ്ടാക്കാനുള്ള പച്ചക്കറികളൊക്കെ ഇതാ ടേബിൾ മേൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ അവിടെ ഇവിടെയും പോയി തപ്പിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒക്കെ ടേബിൾമേ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ചില കഷ്ണങ്ങളൊക്കെ ഇടാനൊക്കെ മറക്കും. അപ്പോൾ ഒക്കെ അയിമേലാണ് വെച്ച് കഴിഞ്ഞാൽ അയിമ നോക്കിയിട്ട് എടുക്കാമല്ലോ. അതേപോലെ ഇതൊക്കെ കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പഴംപൊരിക്കുള്ള പഴമൊക്കെ കൗണ്ടർ ടോപ്പുമ്മ വെച്ചിട്ടുണ്ട്. അങ്ങനെ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ട് പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പോയി കിടന്നുറങ്ങി. രാവിലെ ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിന്. നാല് മണിയായപ്പോൾ കിച്ചണിക്ക് വന്നു. അപ്പോൾ ആദ്യം നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോകാനൊരു പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴംപൊരിക്കുള്ള പിന്നെ പഴമൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെക്കാം, അപ്പോഴത്തേന് കുറച്ചും കൂടെ സമയമാവുമല്ലോ, എന്നിട്ട് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഉമ്മാക്കൊക്കെ നല്ല ഉറക്കമാണ്. ഉമ്മ പറഞ്ഞിട്ടുണ്ടായിന് എന്നെ നേരത്തെ വിളിച്ചോളണ്ടി, ഒറ്റയ്ക്ക് പുറത്തേക്ക് പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം അമ്മയും കടന്നോട്ടെ എന്ന് വിചാരിച്ചു. ഉമ്മാക്കാണെങ്കിൽ ഷുഗറൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ പോലെ ഉറക്കമൊഴിക്കാനുള്ള ഇതൊന്നും ഓർക്ക് ഉണ്ടാവില്ല. ആരോഗ്യമുള്ള ടൈമിലല്ലേ അങ്ങനെയുള്ളതൊക്കെ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ഉമ്മാനെ വിളിച്ചിട്ടില്ല. അമ്മ എന്നോട് പറഞ്ഞിനി ഒറ്റയ്ക്ക് പുറത്തേക്ക് പോകരുത്, എന്നെ വിളിച്ചണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിനി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ബാബു എണീറ്റ് വന്നിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ പഴമൊക്കെ ഞാൻ വേഗം തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് പിന്നെ പോയിട്ട് അടുപ്പൊക്കെ കത്തിച്ച് അടുപ്പത്താണ് കേട്ടോ പഴംപൊരി ഉണ്ടാക്കണത്. ഗ്യാസുമ്മലൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല. നൂറെണ്ണം ഉണ്ടാക്കണ്ടേ, കുറച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസുമ്മലൊക്കെ ഉണ്ടാക്കാം. പിന്നെ എനിക്ക് കിട്ടിയ പഴം നല്ല അടിപൊളി പഴേനി കേട്ടോ. പഴം വലിയ പഴമാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ ഞാൻ അതിൻ്റെ രണ്ടറ്റവും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കളഞ്ഞേക്കല്ല, അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇതേപോലെ ഒരു പഴം നാല് പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം നല്ല കട്ടിയും നല്ല കനൊക്കെ ഉള്ള പഴമാണ് കേട്ടോ. പഴം ചെറുതാവുമ്പോൾ പഴംപൊരിയും ചെറുതേക്കാരം. പഴം അത്യാവശ്യം നല്ല വലിപ്പമുണ്ടെങ്കിൽ നല്ല കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കണ അതേപോലെയുള്ള പഴംപൊരി കിട്ടും. പിന്നെ നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ മാക്സിമം നല്ലതാക്കിയിട്ട് ഉണ്ടാക്കണ്ടേ.
പിന്നെ പഴം കട്ട് ചെയ്യാൻ തന്നെ അത്യാവശ്യമുണ്ട് കേട്ടോ, നൂറെണ്ണം വേണ്ടേ. പിന്നെ നൂറെണ്ണം പോരാ, നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ വേറെ ഉണ്ടാക്കണില്ല. പഴംപൊരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ പഴംപൊരിയും ചായയൊക്കെ കുടിച്ചോളും കുട്ടികളും. അപ്പോൾ ഇന്ന് അപ്പം ദോശയും ഇഡ്ഡലിയും അങ്ങനെയുള്ളതൊന്നുമില്ല കേട്ടോ. പിന്നെ മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കഞ്ഞി എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കണ്. അങ്ങനെ പഴമൊക്കെ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് അടുപ്പൊക്കെ കത്തിച്ചിട്ട് അടുപ്പത്ത് നമുക്ക് പഴംപൊരി റെഡിയാക്കി എടുക്കാം. പിന്നെ പഴംപൊരിൻ്റെ മാവും കുഴപ്പമൊന്നുമില്ല കേട്ടോ, മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് പുറത്ത് അങ്ങനെ വീഡിയോ എടുക്കാൻ വലിയ ക്ലിയറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം എന്നാലും ചട്ടി അടുപ്പത്ത് വെക്കണതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജോലികളൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ കുറേ വീഡിയോ എടുക്കാനൊന്നും ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ ഈ കാറ്ററിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നത് ചില കൂട്ടുകാർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ചെറിയ ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കാനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തു. പിന്നെ ഇവിടെ പുറത്ത് ഞാൻ അടുപ്പൊക്കെ രാത്രി തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് പിന്നെ കത്തിച്ചെടുത്തിട്ടുണ്ട് നമുക്ക് ചോറ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നൂറാക്കുള്ള ചോറ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് അത്യാവശ്യം ചോറ് വേണം. അപ്പോൾ നമ്മളടുത്ത് അത്ര വലിയ കലമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വാടകയ്ക്ക് കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചിനി. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും നേരത്തെ എണീക്കും, അപ്പോൾ പിന്നെ രണ്ട് പ്രാവശ്യമാക്കിയിട്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ച് നമ്മളടുത്തുള്ള ആ കലം തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിക്ക് ആ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിവിടെ അടച്ചു വെക്കണുണ്ട്. അപ്പോൾ തീ നമ്മൾ പഴംപൊരി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ അങ്ങനെ നീക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചാൽ പിന്നെ അരിയൊക്കെ കഴുകിയിട്ട് കൊടുക്കുക. അങ്ങനെ ചോറ് വെന്തോളും. പിന്നെ രണ്ട് ട്രിപ്പാക്കിയിട്ട് വെക്കണം ചോറ്. പിന്നെ ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ നിന്ന് അപ്പോൾ തന്നെ പിന്നെ ഉമ്മാൻ്റെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞാണ്ട് ഉമ്മയും കിച്ചണിക്ക് വന്നിട്ടുണ്ടേനി. അപ്പോൾ അതാ ചോറിൻ്റെ അരിയൊക്കെ ഉമ്മ കഴുകിയിട്ട് കൊടുക്കണുണ്ട്. ഇപ്പം നേരം വെളിച്ചം വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പഴംപൊരി ചുട്ട് കഴിഞ്ഞിട്ടില്ല, പെലച്ചക്ക് നീച്ച് ചുടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണല്ലേ. അപ്പോൾ ഏതായാലും ഇത് വലിയ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരും. അപ്പോൾ നമ്മളടുത്ത് മൂന്നെണ്ണം ചുട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള ചട്ടിയാണ് കേട്ടുള്ളത്. ഹോട്ടലിലൊക്കെ ആകുമ്പോൾ വലിയ ചട്ടിയിലൊക്കെ അല്ലേ ചുട്ടെടുക്കുക, അപ്പോൾ വേഗം വേഗം കഴിയും. നമ്മൾ ഈ ഒരു ചെറിയ അടുപ്പിൽ ചെറിയ ചട്ടിയിലൊക്കെ അല്ലേ ചുട്ടെടുക്കണത്, അപ്പോൾ കുറച്ച് ടൈമൊക്കെ എടുക്കും. പിന്നെ ചോറിന് നമ്മൾ നല്ല വേവ് കുറഞ്ഞ അരിയല്ല, എന്നാൽ നല്ലോണം വേവുള്ള അരിയല്ല, ഒരു മീഡിയം വേവുള്ള അരിയാണ് കേട്ടോ പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ചോറ് വെക്കാൻ. അപ്പോൾ ചോറ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ചോറ് വെന്തപ്പോൾ ദാ ചിഞ്ചുമോളും ഉമ്മയും ചോറ് ഊറ്റണുണ്ട്. അപ്പോൾ ഇത് പോരാ, നമുക്ക് ഇനിയും വേണ്ട ചോറ് ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത്ര നേരത്തെ ചോറ് തീമട്ടത്.
അങ്ങനെ പഴംപൊരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടേനി. പിന്നെ ഞാൻ എണ്ണി നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ എത്ര എണ്ണം ഉണ്ടെന്നൊന്നും. പിന്നെ ബാബു ഇതാ പഴംപൊരിയൊക്കെ എണ്ണി നോക്കുന്നുണ്ട്. അതേപോലെ ചില പഴംപൊരി കാണാൻ ഭംഗിയില്ലാത്തൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചായക്ക് കടിക്കെടുക്കാമെന്ന് വിചാരിച്ചു. ഓർക്ക് കൊടുക്കുമ്പോൾ കുറച്ചൊക്കെ നല്ലത് വേണ്ടേ കൊടുക്കുക. പിന്നെ ഇത് എണ്ണി കറക്റ്റ് അളവിനൊക്കെ ആക്കണ്ടേ. അപ്പോൾ ബാബു അതൊക്കെ എണ്ണിയാണ്ട് ഒക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കണമല്ലോ നമുക്ക്. അപ്പോൾ സാമ്പാർക്കുള്ള പരിപ്പ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അടുപ്പിൽ വലിയൊരു ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് പരിപ്പ് കഴുകിയിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് വേവുമ്പോൾ തന്നെ പിന്നെ നമുക്ക് പച്ചക്കറികളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. അങ്ങനെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം നമ്മൾക്ക് പോണതേ അറിയില്ല. അപ്പോൾ അതേപോലെ വേഗം വേഗം ഓരോന്ന് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ അതേപോലെ ഉമ്മയും നാത്തൂനും ഒക്കെ ഉണ്ട് കേട്ടോ. നാത്തൂനും വന്നിട്ടുണ്ട് ഇനി ആ ഒരു സമയമായപ്പോഴത്തേന്. അപ്പോൾ കട്ട സപ്പോർട്ടായിട്ട് ഓലും എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട് ഒക്കെ നമുക്ക് കറക്റ്റ് സമയത്തൊക്കെ ചെയ്യാനായിട്ട് പറ്റി. പിന്നെ സാമ്പാറിന് ഞാൻ ഈ ഒരു ചുമന്ന പരിപ്പാണ് ഇട്ടെടുത്തിക്കണത്. ഈ പരിപ്പാകുമ്പോൾ പെട്ടെന്ന് വേവും ചെയ്യും. അപ്പോൾ പരിപ്പൊക്കെ കഴുകിയിട്ട് പിന്നെ ഞാൻ ചെമ്പൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് കൊണ്ടുപോകാനുള്ള പാത്രത്തൊക്കെ ആക്കി വെക്കുന്നുണ്ട്. ബാബു എണ്ണയൊക്കെ കണക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ പാത്രത്തിലാക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ നാത്തൂനും അളിയാക്കൊക്കെ വന്നിട്ടുണ്ടായിട്ടാ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന്. അപ്പോൾ നാത്തൂന് ഇതാ പിന്നെ നമുക്ക് സാമ്പാർക്കുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് തരുന്നുണ്ട്. പിന്നെ നമ്മൾ സാമ്പാർക്കുള്ള കഷ്ണങ്ങളായിട്ട് അങ്ങനെ വാങ്ങിച്ചേക്കല്ല കേട്ടോ. ഇങ്ങനെ മത്തന് രണ്ടര കിലോ, അതേപോലെ കുമ്പളങ്ങ, പിന്നെ ചേന, ചേമ്പ്, കിഴങ്ങ്, മുരിങ്ങക്കായ ഒക്കെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചേക്കാണ്. സാമ്പാർ കഷ്ണങ്ങൾ ഒറ്റക്കായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കഷ്ണങ്ങൾ കുറവേക്കാരം. ഇതേപോലെ ആകുമ്പം കഷ്ണങ്ങൾ അത്യാവശ്യം ഉണ്ടാവും. പിന്നെ കിഴങ്ങ്, ചേമ്പ്, ചേന അങ്ങനെയുള്ളതൊക്കെ സാമ്പാറിൽ ഇട്ട് കൊടുക്കുമ്പോൾ സാമ്പാറിന് അത്യാവശ്യം കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ വറുത്തിട്ട് തേങ്ങയും കൂടെ അരച്ച് ചേർക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പഴംപൊരിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പോൾ ടൈം ആയിട്ടില്ല. അപ്പം ടൈം ആകുമ്പോൾ ഞാൻ ഓട്ടോക്കാരനെ വിളിച്ചിട്ട് അങ്ങനെ കൊടുത്തയക്കും. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ചോറ് വെച്ച് ഊറ്റി വെച്ചല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ പ്രാവശ്യം ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനും ആ ചോറും ഇപ്പോൾ വെന്തിട്ടുണ്ട്. അങ്ങനെ അതും ഊറ്റിയെടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പം ഉമ്മയും ഞാനും കൂടിയിട്ടാണ് ചോറ് ഊറ്റിയെടുക്കണത്. പിന്നെ പരിപ്പും വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സാമ്പാർക്കുള്ള കഷ്ണങ്ങളൊക്കെ എൻ്റെ നാത്തൂന് തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് നുറുക്കാനുണ്ട് കേട്ടോ ഇനി. അപ്പോൾ ചോറ് ഊറ്റിയിട്ട് ഇനി ഞാനും ഉമ്മയും കൂടിയും കൂടിയിട്ട് നാത്തൂനും കൂടിയിട്ട് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ വേഗം വേഗം ഓരോ പണികളും തീരുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ടാളും ഉണ്ടായതുകൊണ്ട് നല്ലൊരു ഹെൽപ്പായിട്ട് എനിക്ക്. ഞാൻ ഓരെ വിളിച്ചതൊന്നുമല്ല, അവർ കണ്ടറിഞ്ഞ് വന്നതാണ്. ഇന്നിങ്ങനെ ഓർഡർ ഉണ്ടെന്ന് അറിഞ്ഞപ്പം വന്നതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നമുക്ക് കട്ട സപ്പോർട്ടായിട്ട് നമ്മളൊപ്പം ഉണ്ടാകുമ്പോൾ നമുക്കും തന്നെ ജോലികളൊക്കെ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് കൂടുമല്ലോ.
അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു എനർജി കിട്ടേണ്ടത് നമ്മളെ കുടുംബമാണല്ലേ. നമ്മളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തോലാണെങ്കിലും നമ്മളെ വീട്ടിലത്തോലാണെങ്കിലും നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കും തന്നെ കൂടുതൽ കൂടുതൽ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആരും ഇല്ല എന്നുള്ള ആ ഒരു തോന്നലേക്കാരം. ഇത് നമ്മളൊപ്പം ആളുണ്ടെന്ന് തോന്നുമ്പോൾ നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ചായൻ്റെ സമയമായപ്പം അത് കൊടുത്തയച്ചു. നമ്മളടുത്ത വീട്ടിലത്തെ കാക്കയാണ് കേട്ടോ. കാക്കന്നെയാണ് നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കൽ. ഇനി കാക്ക ഉച്ചക്ക് വരും. ഉച്ചക്ക് വരുമ്പോഴത്തേന് ഉച്ചക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വേഗം റെഡിയാക്കി എടുക്കട്ടെ. ചോറ് വന്നിട്ടുണ്ട്, പിന്നെ സാമ്പാറിനുള്ള പരിപ്പൊക്കെ വന്നിട്ടുണ്ടല്ലോ. പിന്നെ കഷ്ണങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പരിപ്പ് വേവിച്ചേക്ക് ആ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. വെണ്ടയ്ക്കും മുരിങ്ങക്കായും ഇപ്പോൾ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പിന്നെ അതേപോലെ ചേന ഞാൻ കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അത് ചൂടാക്കാൻ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഇളക്കി കൊടുക്കാൻ ചിഞ്ചുമോളെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതാ ഇവിടെ ഞാൻ പിന്നെ ഒരു ഉരുളിയിൽ കുറച്ച് തേങ്ങ ചിരവിയിട്ട് അതും വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർക്കുള്ള പൊടികളൊക്കെ ഇതാ ചൂടാക്കിയിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പൊടികൾ ചൂടാക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോവും. ഞാൻ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ആ ചട്ടിൻ്റെ ചൂട് കടന്നിട്ട് തന്നെ പൊടികളൊക്കെ ചൂടായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്കുള്ള പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ചിട്ട് നല്ലോണം തീ കത്തിച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഈ കുമ്പളങ്ങയും മത്തനും ഒക്കെ വെന്ത് വരാനുണ്ട്. ചേന വെന്തിട്ടുണ്ട്, അതേപോലെ പരിപ്പും അത് മാത്രമേ വെന്തിട്ടുള്ളൂ, ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ വേവാനാണ്. പിന്നെ സാമ്പാർ ഉണ്ടാക്കാൻ എനിക്കറിയുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇതേപോലെ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സാമ്പാറൊക്കെ നല്ലോണം ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിക്ക് കായത്തിൻ്റെ കട്ട ചേർത്ത് കൊടുക്കണം. പിന്നെ ഉപ്പേരി ഉണ്ടാക്കുന്നത് കാബേജാണ് കേട്ടോ. കാബേജ് ഇതാ അമ്മയും നാത്തൂനും കൂടിയിട്ട് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ടായിന് ചിഞ്ചുവിന്. അപ്പോൾ ചിഞ്ചു അത് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഓളിവിടെ ദാ നിലത്തിരുന്നിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാമ്പാറൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ആ കായത്തിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം കഴിഞ്ഞിട്ടോ അതുണ്ടായിന്, ഇത് അതിൻ്റെ ഒരു പകുതിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലേ. അപ്പോൾ കായത്തിൻ്റെ കട്ടയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേഗം മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ഈ മീൻ പൊരിച്ചെടുക്കലാണ് കേട്ടോ മക്കളെ വലിയൊരു ടാസ്ക്കായിട്ട് തോന്നിയത്. പഴംപൊരി ഉണ്ടാക്കിയപ്പോഴും അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടില്ല. കാരണം മീൻ നല്ല രീതിയിൽ രണ്ട് വശവും മൊരിഞ്ഞ് റെഡിയായി കിട്ടണമെങ്കിൽ കുറച്ച് സമയം അടുപ്പിൽ നിൽക്കണം. പിന്നെ ഈ ചൂടത്ത് ഇങ്ങനെ നിന്നിട്ടേ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നി. കുഴപ്പമില്ല, എന്നാലും കറക്റ്റ് സമയമായപ്പോഴത്തേന് നമുക്ക് ചെയ്യാനൊക്കെ പറ്റി.
പിന്നെ ഇതാദ്യമായിട്ടല്ലേ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നി. എന്നാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. സമയമായപ്പോഴത്തേന് ഒക്കെ റെഡിയാക്കാനായിട്ട് പറ്റി. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഉപ്പേരി ഉണ്ടാക്കി, അതേപോലെ തന്നെ തേങ്ങയൊക്കെ അരച്ചത് സാമ്പാർക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് തിളപ്പിച്ചെടുത്ത് അത് വാങ്ങി വെച്ചിട്ട് പിന്നെ ആ രണ്ടടുപ്പ് ഒഴിഞ്ഞ് കടന്നപ്പം രണ്ടടുപ്പിലും ചെറിയ ചട്ടിയിലാക്കിയിട്ട് മീൻ പൊരിക്കാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. അല്ലാതെ ഇത് കഴിഞ്ഞ് കിട്ടൂല എന്ന് തോന്നി. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തിട്ടോ. അപ്പോൾ ഒരു ചട്ടിൻ്റെ അടുത്ത് ഉമ്മി നിന്ന്, ഒരു ചട്ടിൻ്റെ അടുത്ത് നാത്തൂനും നിന്ന്, ഒരു ചട്ടിയിൽ ഞാനും പൊരിച്ചെടുത്ത് അതിൻ്റെ ഇടയിൽ ഉപ്പേരി റെഡിയാക്കി. അപ്പോൾ റെഡി ആവണതൊക്കെ അതേപോലെ കൊണ്ടുപോകാനുള്ള പാത്രത്തിലാക്കിയിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞ് റെഡിയാക്കി വെക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കൊണ്ടുപോകണ സമയത്ത് നമുക്ക് ധൃതിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ എടുത്ത് കൊണ്ടുപോയി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെ മീൻ പൊരിക്കണേൻ്റെ ഇടയിലാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതേപോലെ അച്ചാറുണ്ട്. അച്ചാറും ഞാൻ അതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് അതും ഇവിടെ റെഡിയാക്കി വെക്കണുണ്ട്. പിന്നെ പ്ലേറ്റും കാര്യങ്ങളൊന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പ്ലേറ്റൊക്കെ പഞ്ചായത്തിലുണ്ടാവും. പിന്നെ അച്ചാറും ഇതാ കൊണ്ടുപോകാനുള്ള പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെക്കണുണ്ട്. പിന്നെ സാമ്പാറും തൂമിച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേനി, അതും ഇതാ കൊണ്ടുപോകാനുള്ള ചെമ്പിലൊക്കെ ആക്കിയിട്ട് അതും അടച്ച് വെക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് മീൻ പൊരിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. മീൻ ഇനി കുറച്ചും കൂടെ ഉണ്ട് പൊരിച്ചെടുക്കാൻ. അപ്പോൾ അത് പൊരിച്ചെടുത്തിട്ട് അതും കൂടെ അതേപോലെ പാക്കാക്കിയിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് ഇത് കൊടുത്തയക്കാം. അപ്പോൾ ഒരു ട്രിപ്പും കൂടെ ഉണ്ട് കേട്ടോ മീൻ പൊരിച്ചെടുക്കണത്, അതും കൂടെ ഉണ്ട് ഇതിലേക്ക് ചേർക്കാൻ. അതുകൊണ്ടാണിത് അടക്കണത് ഞാൻ വീഡിയോയിൽ കാണിക്കാഞ്ഞത്. അങ്ങനെ ആയതൊക്കെ ഇതാ നമ്മളെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് രണ്ട് ചെമ്പിലാണ് കേട്ടോ നമ്മൾ ആക്കിക്കണത്. വലിയൊരു ചെമ്പിലും അതേപോലെ നമ്മളൊരു ബിരിയാണി ചെമ്പുണ്ടല്ലോ ആ ഒരു ചെമ്പിലുമാണ് ആക്കിക്കണത്. അതേപോലെ കറി ചെമ്പിലാണ് ആക്കിക്കണത്. കറിയൊന്നും ചിന്തൂലാന്ന് വിചാരിക്കണു. ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ അടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ കാറ്ററിങ്ങും റാഹത്തായിട്ട് കഴിഞ്ഞു എന്ന് പറയാം. അപ്പോൾ ഉമ്മി നാത്തൂനും കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിനി. അതേപോലെ ചിഞ്ചുമോളും ബാബും എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ ഹെൽപ്പോടും കൂടിയിട്ട് കറക്റ്റ് സമയത്തിന് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റി. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് നമ്മളെ കുടുംബത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും നമ്മൾ വിജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നമുക്ക് ഈ ഓർഡർ തന്നിട്ടുള്ളത് കുടുംബശ്രീ ഓഫീസിലുള്ള മിനി സുജേഷ് എന്ന് പറഞ്ഞിട്ടുള്ള മേഡാണ്. അപ്പോൾ മാഡത്തിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്തത് ഇങ്ങോട്ട് എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് ട്രിപ്പ് പൊരിച്ചെടുക്കേനി എന്നുള്ളത്. അപ്പോൾ അതൊന്ന് മൊരിയാനുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആയപ്പോൾ പിന്നെ അതും ഞാൻ വേഗം കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. പിന്നെ ഫുഡൊക്കെ നമ്മൾ കൊടുത്തയച്ചു. പിന്നെ അവർ ഫുഡൊക്കെ അവിടെ എത്തിയാലും അവർ വിളിച്ചിട്ടുണ്ടായിനും, ഈയും വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനും, ഈയും അനക്കും പോന്നൂടേനോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാനും കൂടെ ചെല്ലുകയാണെങ്കിൽ അവർക്കിത് വിളമ്പി കൊടുക്കാനൊക്കെ സുഖമായിനി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ചിഞ്ചുമോളും പിന്നെ രണ്ടാമത് ഓട്ടോ വിളിച്ചിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാളും പോയിട്ടോ അങ്ങോട്ട്.
അങ്ങനെ ഫുഡ് വിളമ്പി കൊടുക്കാനൊക്കെ ഞങ്ങളും ഓരോ കൂടെ കൂടി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.